ക്രിക്കറ്റ് താരം വി.ജെ. ജോഷിത നാളെ നാട്ടിലെത്തും. കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് അസോസിയേഷൻ നൽകുന്ന സ്വീകരണത്തിന് ശേഷം ജോഷിത ബംഗളൂരുവിലേക്ക് മടങ്ങും. 14-ന് തുടങ്ങുന്ന വുമൺസ് പ്രീമിയർ ലീഗാണ് ജോഷിതയുടെ അടുത്ത മത്സരം.
Gets it past the square leg and it into the boundary, and the future of Indian women's cricket is so bright. Laxman said that.
തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് നാട്ടിൽ നിന്ന് പോയതെന്നും ഇന്ത്യ കപ്പ് നേടുമെന്ന് ജോഷിതയ്ക്ക് ഉറപ്പായിരുന്നുവെന്നും അമ്മ ശ്രീജ എല്ലാവരോടും പറഞ്ഞു. ജോലി ചെയ്യുന്ന ആലപ്പാനം ജംഗ്ഷനിൽ കടകളിലും നാട്ടുകാർക്കുമെല്ലാം ലഡു വിതരണം ചെയ്ത് നാട്ടുകാരും സന്തോഷത്തിൽ പങ്കാളികളായി. അണ്ടർ 19 ഏഷ്യ കപ്പ് ഇന്ത്യ നേടിയപ്പോൾ ആദ്യ വിക്കറ്റ് നേടി അഭിമാന നേട്ടത്തിലൂടെയാണ് ലോകകപ്പിലേക്ക് വയനാട്ടുകാരിയായ വി.ജെ. ജോഷിത ജൈത്രയാത്ര ആരംഭിച്ചത്. ഹോട്ടൽ ജീവനക്കാരനായ കൽപ്പറ്റ മൈതാനി ഗ്രാമത്തുവയൽ വെള്ളാച്ചിറ ജോഷിയുടെയും ശ്രീജയുടെയും രണ്ടാമത്തെ മകളായ വി.ജെ. ജോഷിതയിലൂടെ വയനാട് ക്രിക്കറ്റ് ലോകത്തിന് വലിയൊരു സംഭാവനയാണ് നൽകിയത്. തന്റെ മകളാണെങ്കിലും ജോഷിത കെസിഎയുടെ മകളാണെന്ന് പിതാവ് ജോഷി പ്രതികരിച്ചു.
ജോഷിത ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മോളാന്ന് പറയും. പക്ഷേ ക്രിക്കറ്റർ ജോഷിത ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കെസിയുടെ മോളെന്നേ ഞാൻ പറയുക. കാരണം കെസിയാണ് അവളെ വളർത്തി ഇന്ത്യൻ ടീമിൽ എത്തിച്ചേക്കുന്നത്. ഇത് ഇപ്പോൾ എല്ലാവരോടും നന്ദി എന്നൊരു വാക്കല്ലാണ്ട് വേറൊന്നും പറയാനില്ല.
2 വയസ്സുള്ളപ്പോൾ കൽപ്പറ്റ പള്ളിത്താഴ റോഡിൽ മുതിർന്ന കുട്ടികൾക്കൊപ്പം കളിക്കാനിറങ്ങിയാണ് തുടക്കം. മുണ്ടേരി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ക്രിക്കറ്റ് കോച്ച് അമൽ ആണ് ആദ്യമായി ജോഷിതയെ ക്രിക്കറ്റ് പരിശീലനത്തിന് പോകാൻ നിർബന്ധിച്ചത്. കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ വടകര മേമുണ്ട സ്കൂളിലെ കായികാധ്യാപിക ടി ദീപ്തിയും ക്രിക്കറ്റ് കോച്ച് ജസ്റ്റിൻ ഫെർണാണ്ടസുമാണ് ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചത്. അണ്ടർ 16 ആയിരുന്നു ആദ്യമായി കേരളത്തിന് വേണ്ടി കളിച്ചത്.
ഞങ്ങൾ ഒരിക്കലും കുട്ടി ഒരു ക്രിക്കറ്റ് പ്ലെയർ ആകുമെന്ന് ഒരു വിചാരിച്ചേയില്ല. ഒരാഗ്രഹം തോന്നിയത് തന്നെ മിന്നുമണി ഇന്ത്യൻ ടീമിൽ എത്തിയതിന് ശേഷമാണ്. അന്നേരപ്പോഴാണ് നമുക്കൊരു വിശ്വാസം തോന്നിയത്, കഴിവുണ്ടെങ്കിൽ കേരളത്തിൽ നിന്നും കുട്ടികൾ ഇന്ത്യൻ ടീമിലേക്ക് എത്തിപ്പെടും എന്നുള്ളൊരു വിശ്വാസം അന്നേരപ്പോഴാണ് തോന്നി തുടങ്ങിയത്.
നിലവിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് താരമാണ് ജോഷിത. മലേഷ്യയിലെ വിജയത്തിന് ശേഷം നാളെ വയനാട്ടിലെത്തുന്ന ജോഷിത മറ്റന്നാൾ ബാംഗ്ലൂരിലേക്ക് പോകും. 14-ന് തുടങ്ങുന്ന വുമൺസ് പ്രീമിയർ ലീഗാണ് അടുത്ത മത്സരം. ജോഷിതയെ പ്രോത്സാഹിപ്പിച്ച എല്ലാവരോടും നന്ദി പറയുകയാണ് മാതാപിതാക്കളായ ജോഷിയും ശ്രീജയും. ജിൻസ് തോട്ടുങ്കരയ്ക്കൊപ്പം സി.വി. ഷിബു, വയനാട് വിഷൻ, കൽപ്പറ്റ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി വയനാട് വിഷൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.